او مونکي باڪي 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 او مونکي با ഷൊർണൂർ കുളപ്പള്ളി റോഡിന്റെ ശോചയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുളപ്പള്ളിയിൽ റോഡ് ഉപരോധിച്ചു റോഡ് ഉപരോധത്തിനിടെ എത്തിയ പോലീസ് റീപ്പ് പ്രവർത്തകർ തടഞ്ഞിട്ടത് പോലീസുമായുള്ള സംഘർഷത്തിനിടയാക്കി ഡി സി സി വൈസ് പ്രസിഡന്റ് ഫിറോസ് ബാബുവുമായാണ് പോലീസ് സംഘർഷമുണ്ടായത് ആരോഗ്യത്തോടെയിരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണൂർ ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക